Reporter breaking. Pooram കലക്കൽ പരാമർശിക്കാതെ C P I പ്രവർത്തന റിപ്പോർട്ട്. സ്വാഭാവികം, തെരഞ്ഞെടുപ്പ് വരാൻ പോവാണല്ലോ. വി എസ് സുനിൽകുമാറിന്റെ ലോക്സഭയിലെ പരാജയത്തെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. C P I രാഷ്ട്രീയമായി ഏറ്റെടുത്ത A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും റിപ്പോർട്ടിലില്ല. രാത്രി നടന്ന ഗ്രൂപ്പ് ചർച്ചയിൽ ഈ ഭാഗങ്ങൾ പരാമർശിക്കാത്തതിനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. റഹീസ് റഷീദ് ആലപ്പുഴയിൽ തന്നെ തുടരുകയാണ്. Rahees Rasheed, very good morning. Rahees Rasheed, ആലപ്പുഴയിൽ നമ്മുടെ അവിടുത്തെ ബ്രദേഴ്സിന്റെ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. ആ, സംഭവം എന്തായാലും ഒരു ഭായി ഭായി സംഭവമായി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സി പി നമ്മൾ കരുതിയത് കടുത്ത വിമർശനം ഈ സർക്കാരിനെതിരെ ഉന്നയിക്കും എന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യമായതുകൊണ്ടാവാം സി പി I നേരത്തെ ഉയർത്തിയ വിഷയങ്ങളിൽ നിന്ന് പോലും അവർ പിൻവാങ്ങുകയാണ് എന്നൊരു പ്രതീതി പ്രവർത്തന റിപ്പോർട്ടിലുണ്ടോ? എം ആർ അജിത്കുമാറിനെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. നമ്മളെ അതിശയിപ്പിച്ചത് പോലീസിനെ നാട്ടുകാർ മുഴുവൻ ആം, സംശയത്തിന് മുനയിൽ നിർത്തുമ്പോൾ പോലീസിന് കയ്യടി കൊടുത്തിരിക്കുകയാണ് C P I. സുനിൽകുമാറിന്റെ പരാജയത്തെക്കുറിച്ച് പോലും, thrissur pooram കലക്കൽ പോലും കാര്യമായിട്ട് പ്രതിപാദിച്ചിട്ടില്ലെന്നറിയുന്നു. ആ, എന്താണ് സംഭവിക്കുന്നത് Rahees Rasheed?
Good morning doctor Arun. ഈ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഇന്നലെ ബിനോയ് വിശ്വം അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടും ആ, പ്രവർത്തന റിപ്പോർട്ടും ആ, പൂർണ്ണമായി ഞാൻ ആ, അത് മൊത്തത്തിൽ വായിച്ചിരുന്നു. അതിൽ ഒരു സ്ഥലത്ത് പോലും എം ആർ അജിത് കുമാറിനെതിരായ ആ, വി- വിവാദങ്ങൾ, അതായത് രാഷ്ട്രീയമായി സി പി ഐ എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവന്നതാണ് എം ആർ അജിത് കുമാറിനെതിരായ വിവാദമെന്ന് ഓർക്കണം. അതിനെക്കുറിച്ച് ഒരു വിമർശനവും ഒരു ഭാഗത്തുമില്ല എന്ന് മാത്രമല്ല, ഓരോ ജില്ലകൾ തിരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഓരോ ജില്ലയിലെ പ്രവർത്തനം. അതിൽ തൃശ്ശൂർ ജില്ലയിലെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ thrissur pooram കലക്കൽ രാഷ്ട്രീയമായി അത്രയധികം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ. ആ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട പൂരം എന്ന ഒരു വാക്ക് പോലും ആ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പരാമർശിക്കുന്നില്ല. വി എസ് സുനിൽകുമാറിന്റെ തോൽവിയെക്കുറിച്ച് പോലും പരാമർശിക്കാതെ യാഥാർത്ഥ്യ ബോധത്തിൽ ഒട്ടും ഉൾക്കൊള്ളാതെയുള്ള ഒരു റിപ്പോർട്ടാണ് അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്ന സ്ഥലത്തൊന്നും നമ്മൾ ഏതാണ്ട് ഡീറ്റെയിൽ ആയി തന്നെ നോക്കി, അതിനകത്തൊന്നും ഈ തരത്തിൽ രാഷ്ട്രീയമായി ഇവർ ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ബ്രൂവറി ആയിരുന്നു. ബ്രൂവറിയെ കുറിച്ച് പറയുന്നുണ്ട്, കള്ളുചെത്ത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, വിദേശ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ബ്രൂവറി സംബന്ധിച്ചമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും അധികം ഉന്നയിച്ച, നമുക്ക് ഓർക്കണം, ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ നമുക്ക് നമ്മളോട് പ്രതികരിച്ചതാണ് പോലീസിനെതിരെ. ആ പ്രതികരണം മുഴുവൻ ആ, വെറും പൊള്ളയാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ റിപ്പോർട്ടിന്റെ ഒരു ഭാഗത്ത് നേരത്തെ അരുൺ പറഞ്ഞ പോലെ പോലീസിനെ നാട്ടുകാർ പഞ്ഞിക്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് നമ്മുടെ പോലീസ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ്. ഇന്നലെ വൈകിട്ട് ഗ്രൂപ്പ് ചർച്ചകൾ നടന്നിരുന്നു. ഗ്രൂപ്പ് ചർച്ചയിൽ ഈ റിപ്പോർട്ടിനെതിരായ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് പൊതുചർച്ചയാണ്, രാഷ്ട്രീയ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയാണ് രാവിലെ നടക്കുന്നത്. ആ പൊതുചർച്ചയിൽ ഇന്നലെ ഗ്രൂപ്പ് ചർച്ചയിലുണ്ടായ വിമർശനങ്ങളുടെ തുടർച്ച ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു ഇന്ന് രാഷ്ട്രീയ റിപ്പോർട്ടിന് മറുപടി നൽകും. ഉച്ചയ്ക്ക് ശേഷം ആ, മ- പൊ- മറ്റ് ആ, റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടരുകയും ചെയ്യും. അരുൺ.